നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിഷയം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരിതങ്ങളിലൊന്നായ വയനാട് ദുരിതം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ആ ദുരിതം നടന്ന സമയത്ത് ലോകത്താകെയുള്ള മലയാളികളും ആ ദുരിതത്തിൽ വളരെയേറെ ദുഃഖിക്കുകയും സർവസ്വവും നഷ്ടപ്പെട്ട ആ ജനതയ്ക്ക് വേണ്ടിയുള്ള പരിപാടിയിൽ പങ്കാളികളാവാൻ മുന്നോട്ട് വരികയും ചെയ്തു. ആ കൂട്ടത്തിൽ കേരളത്തിലെ പല സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിൽപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ടും സ്വന്തം നിലയ്ക്കും പാർപ്പിടങ്ങളും മറ്റും അനുബന്ധ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പലരും വാഗ്ദാനം ചെയ്ത് ആ വാഗ്ദാനം അവിടെ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സന്നദ്ധ സംഘടനകളും ഹൈന്ദവ സംഘടനകളും അതുപോലെ ക്രിസ്തീയപരമായിട്ടുള്ള സംഘടനകളെല്ലാം സാമുദായികമായിട്ടുള്ള സംഘടനകളൊക്കെ അവിടെ സ്ഥലം വാങ്ങിക്കൊണ്ട് അവിടെ ഭവന നിർമ്മാണം ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഗവൺമെൻറ്റായിട്ട് സഹകരിച്ചുകൊണ്ടും മുന്നോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസ് മാത്രമാണ്, അതുപോലെ തന്നെ BJPയും ഗവൺമെൻറ്റുമായി സഹകരിച്ച് സ്വന്തം നിലക്ക് തന്നെ 150 വീട് കൊടുക്കാമെന്നുള്ള വാക്ക് നൽകുകയുണ്ടായി. ആ 150 എന്നുള്ളത് യൂത്ത് കോൺഗ്രസ് 30, പിന്നീട് കോൺഗ്രസ് അത് 100ആക്കി മാറ്റി. അങ്ങനെ 130 വീടുകൾ. അതിനുള്ള ഫണ്ടും അവർ സ്വരൂപിക്കാൻ പരിപാടി ഇട്ടു. ഒരു കൊല്ലം കഴിഞ്ഞു. അവിടെ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതിൽ മുന്നോട്ട് വന്ന ആൾക്കാർ, അതിൽ സംഘടനകളെല്ലാം സ്വന്തം നിലയ്ക്ക് സ്ഥലം വാങ്ങിക്കൊണ്ടാണ് അവിടെ ഭവന നിർമ്മാണം നടത്തുന്നത്. അതിൽ കോൺഗ്രസിൻ്റെ UDFൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള ലീഗ് പറഞ്ഞ വീടുകൾ അവിടെ സ്ഥലം വാങ്ങി പ്രവർത്തനം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ ഇന്നേ വരെയായിട്ടും ഒരു വീടിൻ്റെ തറക്കല്ലിടാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ പിരിച്ച പൈസ തന്നെ എവിടെയെന്ന് ചോദ്യം വന്നത് ഇവിടെ DYFIക്കാരനോ CPMകാരനല്ല. ആലപ്പുഴയിൽ അവരുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അതിലാണ് ഈ ചോദ്യം ഉയർന്നു വന്നത്. വയനാട് ദുരിതത്തിൽ ലഭിച്ച പൈസ എവിടെ, എത്ര കിട്ടി, എന്ത് ചെയ്തു? അത് മുതലാണ് ഈ വിഷയം ചൂടായിട്ട് മുന്നോട്ട് വന്നത്. അതിനുത്തരം പറഞ്ഞത് ഗവൺമെന്റ് സ്ഥലം തന്നില്ല എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ ഇന്നേവരെയായിട്ട് ഗവൺമെന്റായിട്ട് കാര്യം സംസാരിക്കുകയോ സ്ഥലം ആവശ്യപ്പെട്ട് ചെയ്തിട്ടില്ല. നുണ മാത്രം അവർ ശീലിച്ചിട്ടുള്ള മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ഡി സതീശനൊക്കെ കേരളീയ സമൂഹത്തെ എല്ലാ രീതിയിലും പറ്റിക്കുന്ന പോലെ തന്നെ ഇതിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആവശ്യമായ നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ വണ്ണും മാതൃഭൂമിയും മനോരമ ചാനലൊക്കെ, ഈ ചാനലുകളൊക്കെ ഇന്നേ വരെയായിട്ടും അതിനെക്കുറിച്ച് ചർച്ച നടത്താനോ ചോദിക്കാനോ കഴിഞ്ഞിട്ടില്ല. അത് ചോദിക്കുകയില്ല. അത് അവരുടെ ഒരു രീതിയാണ്. ഇപ്പൊ ഡിവൈഎഫ്ഐ എന്ന പ്രസ്ഥാനം, മഹത്തായ പ്രസ്ഥാനം 25 കോടി വാഗ്ദാനം ചെയ്തു. അത് 100 വീട്ടിലേക്ക് എത്തി. 20 കോടി രൂപ ആ സംഘടന പല മേഖലകളിലും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സ്വരൂപിച്ച ആ പൈസ മുഖ്യമന്ത്രി ഏൽപ്പിക്കുകയുണ്ടായി. അവരുടെ 100 വീടിന്റെ പണിയും മറ്റനുബന്ധ പരിപാടികളെല്ലാം ടൗൺഷിപ്പായിട്ട് ബന്ധപ്പെട്ടും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് ഒന്ന് ചെയ്യൽ മാത്രമല്ല, ചെയ്യുന്നവരെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും നുണ പറയാനും മാത്രം നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ ശാപമായിട്ടുള്ള ഈ പ്രസ്ഥാനങ്ങൾ അത് ന്യായീകരിക്കാനും ഒത്താശ ചെയ്യാൻ ചില ചാനലുകൾ നമുക്കറിയാം. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും ഭീഷണിയുള്ള ചാനൽ മീഡിയ വൺ ചാനലാണ്. ജനം ടിവിയോ മറ്റു ടിവികളൊന്നുമല്ല. തികച്ചും RSSന്റെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ പണം പറ്റിക്കൊണ്ട് വീഡിയോ നടത്തുന്ന വില കുറഞ്ഞ ചർച്ചകളും വാർത്തകളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കാര്യം സംഘപരിവാറിന്റെ RSSന്റെയും എക്കാലത്തെയും ശത്രുവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഭീഷണിയായിട്ടുള്ള എം സ്വരാജിനെ പോലെയുള്ള തത്വാധികമായും ലോകപരിചയമായും നല്ല അറിവും കഴിവുള്ള നല്ലൊരു പ്രഭാഷകം കൂടിയാണ് സ്വരാജ്. തികച്ചും 100% സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് അദ്ദേഹം. കേരളത്തിലെ മതനിരപേക്ഷ മൂല്യങ്ങൾക്ക് വേണ്ടിയും മതേതരത്വത്തിന് വേണ്ടിയും സംഘപരിവാർ ശക്തമായി എതിർത്ത് കൊണ്ടിരിക്കുന്ന സ്വരാജിനെ പോലുള്ളൊരു വ്യക്തി സംഘപരിവാറായിട്ട് ബന്ധപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കൊടുക്കാൻ മീഡിയ വൺ ചാനൽ യാതൊരു എളുപ്പമുണ്ടായില്ല. അതുപോലെ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുള്ള ഗോവിന്ദമാഷക്കെതിരെയുള്ള പ്രധാന വേലകൾ. അപ്പോ ഈ മീഡിയ വൺ ചാനൽ RSSന്റെയും BJP ഭരണകൂടത്തിന്റെ എല്ലാം ഭീഷണി വഴങ്ങി അവരുടെ അച്ചാരം വാങ്ങിക്കൊണ്ടാണ് ഇത്തരം പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് ഓരോ ചാനലിലും അവർ രാഷ്ട്രീയമുണ്ട്, അവർക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം കേരളീയ സമൂഹം ഇത്തരക്കാരുടെ വാക്കുകളും പ്രവൃത്തികളും വിശ്വസിക്കാൻ.
അതുകൊണ്ട് സുരാജിനെ പോലെയുള്ള ആളുകൾ, യുവാക്കള്, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയിലുള്ള മഹത്തായ പ്രസ്ഥാനങ്ങളൊക്കെ കേരളീയ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ മറച്ചു വച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഈ നീചമായ പ്രവൃത്തികൾക്ക് പിന്തുണ കൊടുക്കുകയും അവരുടെ ഈ തട്ടിപ്പും വെട്ടിപ്പും വാർത്ത കൊടുക്കാതിരിക്കുകയും ചെയ്ത് അവരെ സംരക്ഷിക്കുന്ന ഈ നിലപാടായിട്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനങ്ങളെയും ഈ വ്യക്തികളെയും ഈ ചാനലുകളെയും കേരളീയ സമൂഹം തിരിച്ചറിയണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.